സംഗീതത്തെക്കുറിച്ച് നിങ്ങൾക്കറിയേണ്ടതല്ല. ഇനി സരിഗയുടെ അറിവിൻ്റെ ജാലകത്തിലൂടെ കാണാൻ മറക്കല്ലേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. നേരത്തെ സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാമെന്ന പാട്ടിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ചെയ്തായിരുന്നു. ഇന്ന് അതിൻ്റെ അനുപല്ലവിയാണ് ചെയ്യുന്നത്. പനിയായിപ്പോയി എല്ലാവർക്കും, വീടും വീ വീട്ടിലുള്ള എല്ലാവരും പനിയായി. അപ്പോൾ വയ്യ തീരെ. പക്ഷേ നമ്മളെല്ലാ ദിവസവും പാട്ടിടുന്നതാണല്ലോ. എന്തോ ഒരു പാട്ടിട്ടല്ലേ എന്തോ ഒരു നഷ്ടബോധം പോലെ. അതാണ് ഞാൻ ഓടി വന്ന് പെട്ടെന്ന് ഈ പാട്ട് ചെയ്യുന്നത്. എല്ലാവരും പഠിക്കണേ. ദ സ സ ദ സ സ ദ സ സ രി സ ദ പ ധ മ പ ധ മ പ ധ ദ കൽപ്പന തൻ കളി ദ സ സ രി സ ദ പ ധ പ മ പ ധ the the സ രി ദ സ രി സ സ സ സ. നമുക്ക് ഒന്നുകൂടി നോക്കാം. കൽപ്പന കൽപ്പന തൻ തൂക്കിൽ സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. നോട്ട് ഒന്നുകൂടെ പറയാം. ദ സ സ സ രി സ ദ സ സ സ രി സ ദ. ആ ദായിലൂടെ സായിൽ ലൈറ്റ് ടച്ച് കൊടുക്കണം. പാദ പാദ പമ. അത് വേണേൽ ഗമകത്തിൽ വായിക്കാം. മ പ the the പുഷ്പിച്ച ദ സ രി ദ സ രി ദ സ രി സ സ സ സ.
ജീവന്റെ ജീവനം മാ മാ പദ പ പദ പദ പ ജീവൻ ജീവനമാരിരി അപ്പം മാധ പദ പദ പ മ ഇങ്ങനെ വായിച്ചാൽ മതി. മാ പദ പ അവിടെ അങ്ങനെ പദ പദ എന്ന് വായിക്കണം. നല്ല ജീവൻ ജീവനമാരിരി മാധ പ മാ പ പ മാ ദ പ മാ പ പ കോവിലിൽ നേരിച്ച അത് ചേർത്ത് വായിക്കണം. ദസരി സ ജീവാമൃതം നിത്യം ദസരി സ ദസരി സ പദ സ ദസരി സ പദ സ ദ പ മ മ ദസരി സ പദ സ ദ പ മ മ ജീവാമൃതം നിത്യം പങ്കുവയ്ക്ക. മനസ്സിലായോ? ജീ ജീവൻ മാ പാദ മാ പാദ അവിടെ ഗമകമുണ്ട് പദ പദ എന്ന്. മാരിരി മാ മാധവ മാ പപ സ്നേഹാമൃതം ദസരി സ ദസരി സ പദ സ ദ പ മ മ ഇനി മരി. ഇത്രയാണ് ഇതിൻ്റെ അനുപല്ലവി എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധയോടെ വായിക്കുക. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം എന്നുള്ള പാട്ടിൻ്റെ പൂർണ്ണതയിൽ. ഇതിൻ്റെ ചരണത്തിന് പഠിച്ച ഈ നോട്ടുകളുടെ അനുപല്ലവി അങ്ങ് വായിച്ചാൽ മതി. അനുപല്ലവിയുടെ നോട്ടുകൾ വായിച്ചാൽ ചരണവും കിട്ടും. ലിറിക്സ് വേറെയാണെന്നുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.